പഠിച്ച് പഠിച്ച് ഈ ഒരു അതെ, ലക്ഷ്യം ശരിക്കും MBA ചെയ്യണം എന്നാണ്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ.
പഠിപ്പിലെ ലക്ഷ്യം.
ശരിക്കും സിവിൽ സർവീസ് ആണ് ലക്ഷ്യം. ഒരു IAS എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ IPS എന്നുള്ള ലക്ഷ്യം, ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയാണ്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ഭയങ്കരം തന്നെ
ആണ് ലക്ഷ്യം. ഒരു IAS എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ IPS എന്നുള്ള ലക്ഷ്യം, ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
അങ്ങനെയുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ലക്ഷ്യമുള്ള ഒരു ആളാണ് ഞാൻ. വീട്ടിലെപ്പോഴും അച്ഛനും അമ്മയൊക്കെ പറയാറുണ്ട്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണം.
ചേട്ടാ, ഒരു വലിയൊരു കഥ പോലെ പറയേണ്ടി വരുന്ന ഒരു കാര്യമാണ്. കാരണം ആര്യക്ക് എന്തറിയാം, ആര്യക്ക് എവിടെയൊക്കെയാണ് കണക്കിൽ തെറ്റ് പറ്റുക.
പാർട്ടി വളരുന്നതിനനുസരിച്ച് നമ്മളും വളരണ്ടേ സഖാ.
ആർട്സ് സയൻസ് കോളേജിൽ മാത്തമാറ്റിക്സ് BScക്ക് ചേരുന്നു. യൂണിവേഴ്സിറ്റിയിൽ മാർക്കുകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് ഒന്നാം സെമിസ്റ്ററിൽ മാത്തമാറ്റിക്സിന് 0 മാർക്കാണ് ലഭിച്ചത്. എന്ത് ഗീർവാണം അടിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് നമ്മുടെ മേയർ എന്നുള്ളത് ഞാൻ ആലോചിച്ചു.
പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്തിനാ ഞാൻ എന്നെ തന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണേ?
അവൻ 0 മാർക്ക് ലഭിച്ച ഒരാൾ ഞാൻ ഭാവിയിൽ IPS എന്ന് പറയുകയും ഞാൻ IPS ആകാനായിട്ട് കൈരളി ചാനൽ അവർക്ക് ആശംസകൾ നേടുകയും ചെയ്തപ്പോൾ തന്നെ ഈ പോക്ക് പന്തികേടാണെന്ന് തോന്നി.
അതിന്റെതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
Aim is to bring up the all people to അതെ together.
Nursery പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും.
ഇതെന്തിനാ എന്റെ മാറ്റിക്ക് വരുന്നത്? എന്നാ പിന്നെ നീ കെട്ടിപ്പിടിച്ച് രണ്ടു
ഒരിക്കലും അങ്ങനെ ഏതും തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചാൽ പോലും മേയർ എന്ന് പറയുന്ന വളരെ ഉയർന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന നമ്മളെല്ലാവരും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്തിൻ്റെ മഹത്വം നിലനിർത്താൻ ആര്യ രാജേന്ദ്രന് കഴിയുന്നില്ല.
നേതൃത്വം കൈയാളുന്നത് വിവരമില്ലാത്തവരാണെന്ന് അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
അവരവിടെയും ഇപ്പോഴും ആ ഒരു പഴയ SFIയുടെ നിലവാരത്തിൽ നിന്നും മുന്നോട്ട് വന്നിട്ടില്ല.
ഇങ്ങനെ പറയുന്നൊക്കെ ശരിയാണോ?
അതിനിങ്ങേര് തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ലെങ്കിൽ അവരെ മേയറാക്കുമ്പോഴത്തേക്കും അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കാൻ CPM തയ്യാറാവണം. തയ്യാറല്ല. അവർ കാണിക്കുന്ന എല്ലാ നെറികേടുകൾക്കും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് CPM party secretary ഉൾപ്പെടെ ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
ഈ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ പഴയതുപോലെ ജയിലിൽ കിടക്കലും സ്വാതന്ത്ര്യം വാങ്ങലൊന്നും അല്ല. പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കയ്യിലുള്ളതുകൊണ്ടേ ഒരു പ്രശ്നമില്ല.
മേയർ കുറച്ചുകൂടി പക്വത കാണിക്കണമായിരുന്നു. യദുവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ട ബാധ്യതയാണ് അവരെടുക്കേണ്ടത്.
അതിന്റെ അഹങ്കാരമൊന്നും ഇല്ലാത്ത ആളാ. പിന്നെ എഡ്യൂക്കേഷൻ കുറവായതുകൊണ്ട് അതിന്റെ എളിമ വേറെയുണ്ട്.
SFI നിന്ന് പ്രവർത്തിച്ചാൽ നിനക്ക് പക്വത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും MLA ആക്കും മേയറാക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ യങ്സ്റ്റേഴ്സിൽ ഒരു വലിയ ആവേശം ഉണ്ടാവും.
കളിയാക്കാതെ മന്ത്രിയാവുന്ന എന്റെ ജാതകത്തില് അറിയോ?
അത് ചിലപ്പോ ആയെന്ന് വരും, അതിനുള്ള വിദ്യാഭ്യാസമല്ലേ ഒരു
ആ ആവേശത്തിനെയാണ് CPM മുതലാക്കുന്നത്.
പാർട്ടി ആർക്കൊപ്പമാണ്, ജനങ്ങൾക്കൊപ്പമാണെന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തണം. അത് അവരെ ഉപദ്രവിച്ചുകൊണ്ടായാലും വേണ്ടിയില്ല.
ഒരു IPS-കാരി നാളെ IAS IPS ആവേണ്ട വളരെ പ്രഗത്ഭയായ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയെ ഞങ്ങൾ മേയറാക്കുന്നു വെച്ചാൽ അത്രത്തോളം ഇന്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ പാർട്ടിയിൽ പ്രൊജക്ട് ചെയ്യുന്നതെന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പറഞ്ഞത്.
അന്തസ് വേണോടാ, അന്തസ്.
കാരണം മേയറാവുന്നതിന് വിദ്യാഭ്യാസ യോഗ്യത വേണമെന്ന് അവരുടെ പറഞ്ഞിട്ടില്ല. അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തമാറ്റിക്സിന് 0 മാർക്കാണ്.
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്.
നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അതിന് നീ നാട്ടുകാരുടെ മുഖത്ത് നോക്കാറില്ലല്ലോ, ഈ നാട്ടുകാരെങ്ങനെ നിന്റെ മുഖത്ത് നോക്കുന്നു?
അപ്പോൾ ഈ 0 മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടി, 7 മാർക്ക് വാങ്ങുന്ന കുട്ടി, ഇങ്ങനെയുള്ള ഒരാളിനെയാണ് CPM മേയറായി നിയമിക്കുന്നത്. മാത്രമല്ല അവർക്കൊരു പ്രൊജക്ഷൻ കൊടുക്കുകയാണ്, ഭാവിയിൽ IAS ആണ് IPS ആണെന്ന രീതിയിൽ. അപ്പോൾ ജനം എന്ത് വിചാരിക്കും? ജനങ്ങളെ ചീറ്റ് ചെയ്യല്ലേ അത്?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
കൈപൊക്കാൻ അറിയാവുന്നവന്മാരൊക്കെ ഇവിടെ നേതാവല്ലേ?
അവന്മാര് കൈ പൊക്കി പൊക്കി നാട് പൊങ്ങാതായി.
അഹങ്കാരത്തിന്റെ ആ രൂപമാണ് aryarajendran.
എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ?
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഈ അടുത്ത കാലത്ത് ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ ആര്യ രാജേന്ദ്രനോട്ട് ഒരു ഇന്റർവ്യൂ നടത്തുന്നത് കണ്ടു. അസഹനീയമായിരുന്നു.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
Aim is to bring up the all people to together.
English ആണെങ്കിൽ പച്ച തെറി പറഞ്ഞ പോലെ പറയണത്. ഞങ്ങൾ തമ്മിൽ കുറച്ചു നേരം സംസാരിച്ചു.
അല്ല, അവളെന്താണ് നിന്നോട് ഇംഗ്ലീഷ് സംസാരിച്ചത്?
വെരി ഗുഡ് ഇംഗ്ലീഷ്, എനിക്കൊന്നും മനസ്സിലായില്ല.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
Nursery പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും.
എനിക്ക് അവരുടെ കാര്യത്തിൽ ആദ്യമേ സംശയം ഉണ്ടായിരുന്നു.
ഒരു സൂചന എപ്പോഴെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാനിങ്ങനെ വിട്ടു വേഷം കെട്ടുമായിരുന്നു.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
നാളത്തെ IPS ആ.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ഇതൊന്നും കണ്ടിക്കാൻ പറ്റുള്ള ഞാൻ പോണേണ്.